ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് Marco മൂവിയിലെ BGM വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ ചെയ്യേണ്ട രീതിയിൽ നമ്മുടെ ഫോട്ടോ വെച്ച് എങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. ഇതിനകത്ത് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് പ്രീസെറ്റ് description ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് ലിങ്ക് ഡൗൺലോഡ് ചെയ്യാത്തത് പ്രൊജക്റ്റിൻ്റെ സെക്ഷൻ താഴെ കാണുന്ന പ്രൊജക്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അവിടെയായിരിക്കും ലിങ്ക് വന്ന് കിടക്കുന്നത്. ഇവിടെ 22-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് യൂസ് ചെയ്താണ് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്. ഈ ഫുൾ പ്രൊജക്റ്റാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് പ്രിവ്യൂ നിങ്ങൾ കണ്ടത്. ഇതിനകത്ത് ഫോട്ടോ ചേഞ്ച് ചെയ്യുന്ന മാത്രമേ പറയുന്നുള്ളൂ. ആദ്യം ലിങ്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ചെയ്ത ശേഷം ആ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം താഴെ നമുക്ക് ഫുൾ പ്രൊജക്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ആദ്യത്തെ ഡയലോഗുകളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് 5 ഗ്രൂപ്പ് ഇവിടെ കാണാൻ സാധിക്കും. ഈ 5 ഗ്രൂപ്പിനകത്തും നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതെങ്ങനെയാണ് ആഡ് ചെയ്ത് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് ഇതിനകത്ത് ഫുൾ സൈസ് ഫോട്ടോ 7 സെക്കൻഡ് 04 മില്ലി സെക്കൻഡ് മുതൽ 4-5 ഫോട്ടോസ് മാത്രമാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാം. 7 സെക്കൻഡ് 4 മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. ഗാലറിയിൽ നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫോട്ടോ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ ഫോട്ടോ ആണെങ്കിൽ ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. അതിനുശേഷം ആ ഫോട്ടോയുടെ ലെങ്ത് എന്ന് പറയുന്നത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെ ആയിരിക്കണം. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെ എത്തിക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് 4 ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. എക്സസ് ആയിട്ട് നിമ്പുണ്ടെങ്കിൽ ഫോട്ടോ ട്രിം ചെയ്ത് കളയുക. പറഞ്ഞ മനസ്സിലായല്ലോ. ഇതുപോലെ 4 ഫോട്ടോസുകളും ആഡ് ചെയ്ത് കൊടുക്കുക. ഈ പ്രിവ്യൂ കണ്ട ഫോട്ടോസുകളൊക്കെ ടെലിഗ്രാം ചാനലും വാട്സാപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഔട്ട്പുട്ടും കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഫോട്ടോസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഈ ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുക്കണം. ഈ ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുക്കാണ്ട് ഇതിനകത്ത് 7 സെക്കൻഡ് 04 മില്ലി സെക്കൻഡിന് ഫസ്റ്റ് ഫോട്ടോ ആഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു ലെയർ കൊടുത്തിട്ടുണ്ട്, ഒരു വൈറ്റ് ലെയർ താഴെ ഫോട്ടോയുടെ താഴെ കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. ആ ലെയർ ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ, അതായത് മുകളിൽ കാണുന്ന ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോ ഉണ്ടല്ലോ, ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം ടൈമും കളറും എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റ് അവിടെ ലഭിച്ചിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. ഇതുപോലെ തന്നെ ബാക്കി ആദ്യത്തെ ഫോട്ടോയ്ക്ക് മാത്രം കളറും ടൈമും എനേബിൾ ചെയ്താൽ മതി. നെക്സ്റ്റ് ഫോട്ടോ മുതൽ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മതി. ഫോട്ടോ സൈഡിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ ടച്ച് ചെയ്തിട്ട് മാത്രം ഫോട്ടോ നേരെയാക്കി കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് അടുത്ത ഫോട്ടോയും ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഇതുപോലെ 4 ഫോട്ടോയ്ക്കും നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഫോട്ടോയ്ക്ക് എഫക്റ്റ് ലഭിച്ചു. പറഞ്ഞാൽ മനസ്സിലായല്ലോ, ഇങ്ങനെ കൊടുത്താൽ മതി. 4 ഫോട്ടോയ്ക്കും ഫോട്ടോയ്ക്ക് എഫക്റ്റ് ലഭിച്ചു. അതിനുശേഷം നമുക്കിനി അടുത്തായിട്ട് ഗ്രൂപ്പിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഗ്രൂപ്പിൽ അകത്ത് ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഗ്രൂപ്പ്, ഇവിടെ ഗ്രൂപ്പ് നമ്മൾ ഗ്രൂപ്പ് ആഡ് ചെയ്തിരിക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ 5 ഗ്രൂപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഫസ്റ്റ് ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. അതിനകത്ത് 4 second 4 second 48 milli second first group എടുക്കുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്ത് ഇവിടെ താഴെ ഗ്രീൻ ലെയർ കൊടുത്തിട്ടുണ്ട്. താഴെ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ഗാലറി ചെല്ലാന്നത് നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഫേസ് കാണാൻ മേലെങ്കിൽ ബാക്ക് അടിച്ചിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫർ സെലക്ട് ചെയ്യുക. അതിനകത്ത് ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഫസ്റ്റ് ഗ്രൂപ്പ് കംപ്ലീറ്റ് ആയി. ഇതുപോലെ 5 ഗ്രൂപ്പിലെ ഫോട്ടോകളും നിങ്ങൾക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് ഗ്രൂപ്പ് നമ്മൾ ചേഞ്ച് ചെയ്തു. അതിനുശേഷം സെക്കൻഡ് ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക, അതിനകത്ത് ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ഗാലറി ചെന്ന ശേഷം നമ്മൾ അടുത്ത ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക, മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഫേസ് കാണാൻ മേലെങ്കിൽ മൂവ് ആൻഡ് ട്രാൻസ്ഫർ സെലക്ട് ചെയ്യുക. ഫോട്ടോ വലിപ്പം കൂടുതലാണെങ്കിൽ അതായത് ഈ സ്ക്രീനകത്ത് ഫിറ്റായിട്ടല്ലേ ഇരിക്കുന്ന ഗ്യാപ്പിനകത്ത് അതിനെ സൂം ഔട്ടാക്കി കൊടുക്കുക. മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സൂം ഔട്ടാക്കി കൊടുക്കുക. ഫസ്റ്റത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ ഗ്രൂപ്പിലും ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങൾക്ക് ഈ സൈഡിൽ Marco എന്നൊരിത് കാണാൻ സാധിക്കും. അതാണ് ആ ലെയറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിനകത്ത് ടെക്സ്റ്റ് എഫക്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റിന് മാത്രമേ എഫക്റ്റ് കൊടുത്തിട്ടുള്ളൂ, ബാക്കി ടെക്സ്റ്റിന് എഫക്റ്റ് ഇല്ല. അതിനായിട്ട് ഫസ്റ്റത്തെ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഇത്തരം എഫക്റ്റ് വേണം കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ സെക്കൻഡ് ടെക്സ്റ്റ് എടുത്തിട്ട് എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇതുപോലെ ബാക്കിയുള്ള എല്ലാ ടെക്സ്റ്റിനും ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാതാരും പോലെ. ഇനി HD quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിന്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ click ചെയ്യുക. Thank you all.